ഹായ്, ജെംസ്റ്റോൺസിനെ കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. ഇന്ന് മാർക്കറ്റിൽ നിലനിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഡൗട്ടിന്റെ ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ജെംസ്റ്റോൺ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് എല്ലാവരും മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം വളരെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജെംസ്റ്റോൺ തന്നെ വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ക്ലീൻ ആൻഡ് പെർഫെക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്? ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു സ്റ്റോൺ, ഒരു സഫയർ വാങ്ങിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരടുകളോ കുത്തുകളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് വളരെ സൂക്ഷ്മതയോടെ നോക്കുന്നത് മാർക്കറ്റിൽ സാധാരണ കണ്ടുവരുന്നൊരു പ്രവണതയാണ്. പക്ഷേ ഒരു നാച്ചുറൽ ജെം സ്റ്റോൺ ഫോം ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിൽ പലതരം കരടുകൾ അല്ലെങ്കിൽ ഫ്ലോസ് അല്ലെങ്കിൽ കടന്നു വരും.
ഇമ്പ്യൂരിറ്റീസ്
ഇത്തരം
ഇമ്പ്യൂരിറ്റീസിനെയാണ്
ഇൻക്ലൂഷൻസ് എന്ന് വിളിക്കുന്നത്. ഇത് ജെംസ്റ്റോണിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഇത്തരം ഇൻക്ലൂഷൻസ് നോക്കിയിട്ടാണ് ആ ഒരു സ്റ്റോൺ ഏത് വിഭാഗത്തിൽ പെടുന്നു, അല്ലെങ്കിൽ അത് നാച്ചുറൽ ആണോ, അല്ലെങ്കിൽ മാൻമെയ്ഡ് ആണോ, അതുമല്ലെങ്കിൽ ട്രീറ്റഡ് ആണോ, അതേപോലെ തന്നെ ഈ ജെംസ്റ്റോണിന്റെ ഉറവിടം, അതായത് മൈൻ, ഇതൊക്കെ മനസ്സിലാക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഇൻക്ലൂഷൻസ്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരും സെർച്ച് ചെയ്യുന്നത് വളരെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജെം സ്റ്റോൺ തന്നെ എനിക്ക് സ്വന്തമാക്കണം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഇൻക്ലൂഷനുകളാണ് ആ ജെം സ്റ്റോണിന്റെ അതിന്റെ ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്ന് പറയുന്നത്. നേക്ഡ് I കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഇൻക്ലൂഷൻസ് കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ 10x lens, അതായത് മാഗ്നിഫൈങ് ലെൻസ് അല്ലെങ്കിൽ മൈക്രോസ്കോപ്പ് തുടങ്ങിയ ഇൻസ്ട്രുമെന്റ്സിന്റെ സഹായത്തോടെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഇൻക്ലൂഷൻസ് കാണാൻ സാധിക്കും. ചില ഇൻക്ലൂഷൻസ് വളരെ വിസിബിളായി നേക്ഡ് I കൊണ്ട് തന്നെ നമുക്ക് ഈ ലെൻസ് ഒന്നും ഇല്ലാതെ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ പലരുടെയും തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഇൻക്ലൂഷൻസ് അല്ലെങ്കിൽ കുത്തുകളോ ചെറിയ ഫ്രാക്ചറുകളോ ഒക്കെയുള്ള സ്റ്റോൺസ് ധരിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് അവർക്ക് എന്തൊക്കെയോ സംഭവിക്കും എന്നൊക്കെയുള്ളതാണ്. അത് ആസ്ട്രോളജിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്കത് പറയാൻ സാധിക്കില്ല. ജെമോളജിക്കലി സയന്റിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഓരോ ജെം സ്റ്റോണും ഫോം ചെയ്യുന്നത് ഈ നിങ്ങൾക്കറിയാം, ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മിനറൽസ് ആണ്, ഭൂമിയുടെ അടിയിൽ നിന്നും ഫോം ചെയ്തു വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഫോർമേഷന്റെ സമയത്ത് തന്നെ പലതരം മിനറൽസ്, അതേപോലെ ലിക്വിഡ്സ് അല്ലെങ്കിൽ ഗേഷ്യസ് സ്റ്റേറ്റ്, ഗ്യാസ് ബബിൾസ്, ഇതൊക്കെ ഈ ഒരു ഇൻക്ലൂഷൻസ് ആയിട്ട് ജെം സ്റ്റോൺസിന്റെ ഉള്ളിൽ ട്രാപ്പ് ചെയ്യപ്പെടാം. അത്തരം ഇൻക്ലൂഷൻസ് ആ ജെം സ്റ്റോൺസിനെ മനസ്സിലാക്കാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ അല്ലെങ്കിൽ ഫീച്ചറാണ്.
അപ്പോൾ ഒരിക്കലും ജെമോളജിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഇത്തരം ഇൻക്ലൂഷൻസ് ഒരിക്കലും ജെംസ്റ്റോൺസിന്റെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ സർഫസിലും, അതായത് കട്ട് ആൻഡ് പോളിഷ് ചെയ്ത സ്റ്റോൺസിന്റെ സർഫസിലും നമുക്ക് ചില ഇംപെർഫെക്ഷൻസ് നാച്ചുറലി കാണാൻ സാധിക്കും. ചില കാവിറ്റീസ്, അതേപോലെ പിറ്റ്സ്, മൈന്യൂട്ട്, അതായത് പോളിഷ് ആവാതെ കിടക്കുന്ന നാച്ചുറൽ റഫിന്റെ ചില പോർഷൻസ് ഒക്കെ ജെം സ്റ്റോൺ നമുക്ക് നിരീക്ഷിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ അതിന്റെ ആ ജെം സ്റ്റോണിന്റെ ബ്യൂട്ടി ആയിട്ട് തന്നെ നമുക്ക് കൂട്ടിയാൽ മതി. ഈ സർഫസ് ഇംപെർഫെക്ഷൻസിനെ ബ്ലമിഷസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇൻക്ലൂഷൻസ് ആൻഡ് ബ്ലമിഷസ്, ഇത് രണ്ടും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വേർഡ്സ് ആണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡയമണ്ട് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഡയമണ്ട് വാങ്ങിക്കുന്ന സമയത്ത് ബ്ലാക്ക് ഡോട്ടുകൾ ഉണ്ടോ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ. ഈ ഡയമണ്ട് എന്ന് പറയുന്നത് പ്യൂറസ്റ്റ് ഫോം ഓഫ് കാർബൺ ആണ്. അപ്പോൾ ഈ അൺകൺവേർട്ടഡ് ആയിട്ടുള്ള കാർബണിന്റെ പാർട്ടിക്കിൾസ് ഡയമണ്ട്സിന്റെ ഉള്ളിൽ ബ്ലാക്ക് ഡോട്ട്സുകളായിട്ട് കാണപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഗ്രാഫൈറ്റ്, മറ്റ് ചില മിനറൽസ്, ഒളിവീൻ, ഗാർനെറ്റ് അല്ലെങ്കിൽ ഡയമണ്ടിന്റെ തന്നെ ക്രിസ്റ്റൽസ്, ഇതൊക്കെ ഖരരൂപത്തിൽ സോളിഡ് സ്റ്റേറ്റിൽ നമുക്ക് ഡയമണ്ടിന്റെ ഉള്ളിൽ ഇൻക്ലൂഷനായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ബ്ലാക്ക് എന്ന് പറയുന്നത് അതിന് നാച്ചുറലായിട്ട് ഡയമണ്ടിൽ കാണുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ ഈ ഇൻക്ലൂഷൻസ് വരുന്നതിനനുസരിച്ച് ജെംസ്റ്റോണിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് അതിന്റെ ഗ്രേഡ് മാറാൻ സാധ്യതയുണ്ട്. എസ്പെഷ്യലി ഡയമണ്ടിലൊക്കെ പറയുകയാണെങ്കിൽ അതിനോരോ ക്ലാരിറ്റി ഗ്രേഡ്സ് ഉണ്ട്. അപ്പോൾ മൈന്യൂട്ട് ആയിട്ടുള്ള ചില ഇൻക്ലൂഷൻസ്, ഇതേപോലത്തെ ഡോട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിന്റെ ഗ്രേഡ്സ് കുറയുകയും താരതമ്യേന അതിന്റെ റേറ്റും അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് റെഡ്യൂസ് ആവുകയും ചെയ്യും. ഇതേപോലെ തന്നെ കളർ സ്റ്റോണിന്റെ കേസിലും ഇതേ സെയിം പ്രക്രിയ അല്ലെങ്കിൽ ആ സെയിം മെത്തേഡ് തന്നെയാണ്. അതായത് ഇൻക്ലൂഷൻസ് വളരെ കുറഞ്ഞ് കാണപ്പെടുന്ന ജെം സ്റ്റോണ് അതിന്റെ ക്ലാരിറ്റി കൂടുതലായിരിക്കും. ആ ക്ലാരിറ്റി കൂടിയ ജെം സ്റ്റോൺ എല്ലാ സമയത്തും കുറഞ്ഞതിനേക്കാളും വാല്യൂ കൂടുതലുള്ള സ്റ്റോൺ ആയിരിക്കും. പക്ഷേ ഒരിക്കലും ഇൻക്ലൂഷൻസ് ഉള്ളത് ആ ജെം സ്റ്റോണിന്റെ ഒരു ഫോൾട്ട് അല്ലെങ്കിൽ ഒരു തെറ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ പാടില്ല. എമറാൾഡിന്റെ ഒക്കെ കേസ് പറയുകയാണെങ്കിൽ ഈ ഡയമണ്ട് പറഞ്ഞ പോലെ തന്നെ ധാരാളം ബ്ലാക്ക് ഡോട്ടുകളും, അതായത് എമറാൾഡിൽ കൂടുതലും മൈക്ക പാർട്ടിക്കിൾസ്, അതേപോലെ തന്നെ ഫ്ലോഗോപ്പൈറ്റ് പോലുള്ള മിനറൽസ്, ഇതൊക്കെ എമറാൾഡിൽ ധാരാളം കാണപ്പെടും. അത് നമുക്ക് ബ്ലാക്ക് ഡോട്ടുകളായും അതേപോലെ എമറാൾഡ് വളരെ ബ്രിറ്റിലായിട്ടുള്ള ഒരു സ്റ്റോണാണ്, അതിൽ ഫ്രാക്ചേഴ്സ് കാണാം, പിന്നെ ക്ലീവേജസ് കാണാം. ഇതൊക്കെ എമറാൾഡിന്റെ ഒരു നാച്ചുറൽ ഫീച്ചേഴ്സ് ആണ്. അത് പരമാവധി കുറഞ്ഞു വരുന്ന രീതിയിലുള്ള സ്റ്റോണ് എടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഇതിന്റെ പ്രൈസും വളരെ ഹൈ ആയിരിക്കും. അപ്പം നാച്ചുറലി നമുക്ക് കിട്ടുന്ന എല്ലാ സ്റ്റോൺസിന്റെ ഉള്ളിൽ ഇൻക്ലൂഷൻസ് ഉണ്ടാവാം.
അതിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് ആ സ്റ്റോണിൻ്റെ പ്രൈസും കൂടും. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കാര്യം, ഈ ഇൻക്ലൂഷൻസ് ഒരിക്കലും ഈ ജെം സ്റ്റോണിൻ്റെ ഒരു എന്താ അതിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അതിൽ അത് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് മടിക്കേണ്ടതായിട്ടില്ല. ഇൻക്ലൂഷൻസ് കണ്ടതുകൊണ്ട് ആ ഒരു ജെം സ്റ്റോണ് വാങ്ങിക്കേണ്ട എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ജെം സ്റ്റോണ് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. പല ഇൻക്ലൂഷൻസും നമുക്ക് ഒരു ട്രീറ്റ്മെന്റിലൂടെ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണ് ചില പ്രോസസ്സുകൾ ചെയ്തുകൊണ്ട് അതിലുള്ള ഇൻക്ലൂഷൻസ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ വരുന്ന സ്റ്റോൺസിന് ആക്ച്വലി അതിന് വാല്യൂ നാച്ചുറലിനേക്കാളും കുറവാണ്. പക്ഷെ അത് പറയാതെ കൊടുക്കുന്ന പ്രവണതയും ഇന്ന് മാർക്കറ്റിൽ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ സിന്തറ്റിക് സ്റ്റോണുകൾ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. അതിനും വളരെ വാല്യൂ കുറഞ്ഞ സ്റ്റോൺസ് ആണ് സിന്തറ്റിക് സ്റ്റോൺസും. അതേപോലെ ഈ ഫോർ എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ ഗ്ലാസ്, അമേരിക്കൻ ഡയമണ്ട് തുടങ്ങിയ സ്റ്റോൺസ് ഒക്കെ നമുക്ക് വളരെ ഇൻക്ലൂഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടും. ഈ ഗ്ലാസ്സിലൊക്കെ കാണുന്നത് ഗ്യാസ് ബബിൾസ് പോലുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് കാണുന്ന ഇൻക്ലൂഷൻസ് ആണ്. അപ്പോൾ എപ്പോഴും ഇൻക്ലൂഷൻസ് ഉള്ള സ്റ്റോണ് തന്നെ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. അത് പരമാവധി നമുക്ക് കുറഞ്ഞത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇൻക്ലൂഷൻസ് നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും ലെൻസോ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൈന്യൂട്ട് ലെവലിൽ ഇൻക്ലൂഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നാച്ചുറലായി ചില സ്റ്റോൺസിലും ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ട് കാണപ്പെടാം. ഫോർ എക്സാമ്പിൾ ചില സെമി പ്രഷ്യസ് സ്റ്റോൺ എടുക്കുകയാണെങ്കിൽ സിട്രിൻ എന്ന് പറഞ്ഞ സ്റ്റോൺ, ക്വാർട്സിന്റെ യെല്ലോ കളറിൽ കാണപ്പെടുന്ന സ്റ്റോണിനെയാണ് സിട്രിൻ എന്ന് പറയുന്നത്. അത് ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മാക്സിമം സ്റ്റോൺസും ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കുൻസൈറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റോൺ, ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെമി പ്രഷ്യസ് സ്റ്റോൺ ആണ്. ആ സ്റ്റോണും നമുക്ക് ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ട് കാണപ്പെടാറുണ്ട്. ചില കേസിൽ ടാൻസനൈറ്റ് ബ്ലൂ കളറിൽ കാണപ്പെടുന്ന ഒരു സ്റ്റോൺ, ആ സ്റ്റോണൊക്കെ നമുക്ക് ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ട് നാച്ചുറലി തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്റ്റോൺസ് ആണ്. ഈ ഇൻക്ലൂഷൻസ് സ്റ്റോൺ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഫോം ചെയ്യാം. അതായത് ഹോസ്റ്റ് സ്റ്റോൺ ഉണ്ടാകുന്ന സെയിം സമയത്ത് തന്നെ ഇൻക്ലൂഷൻസ് അതിൻ്റെ ഉള്ളിലേക്ക് ട്രാപ്പ് ചെയ്യപ്പെടാം. അല്ലെങ്കിൽ സ്റ്റോണ് ഉണ്ടായതിനു ശേഷം അതിലേക്ക് കടന്നു വരാം. അല്ലെങ്കിൽ സ്റ്റോണ് ഈ ഹോസ്റ്റ് സ്റ്റോണ് ഉണ്ടാകുന്നതിന് മുമ്പേയും ഇൻക്ലൂഷൻസ് ഉണ്ടായിട്ടിരിക്കാം. പിന്നെ ആ സ്റ്റോൺ ഫോം ചെയ്യുന്ന സമയത്ത് അതിന്റെ ഉള്ളിലേക്ക് കടന്നു വരാം. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ഇൻക്ലൂഷൻസ് നമുക്ക് പറയാം. അതിനെയാണ് പ്രോട്ടോജനറ്റിക് ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. അതായത് സ്റ്റോൺസ് ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ആ ഒരു ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന ക്രിസ്റ്റൽസോ അല്ലെങ്കിൽ മിനറൽസോ ഒക്കെ ഈ സ്റ്റോൺ പിന്നെ ആ സൊല്യൂഷന്റെ അകത്ത് നിന്ന് സ്റ്റോൺ ഉണ്ടാവുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ട്രാപ്പ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെ വരുന്നതിനാണ് പ്രോട്ടോജനറ്റിക് ഇൻക്ലൂഷൻസ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റൂട്ടൈലേറ്റഡ് ക്വാർട്സ് എന്ന് പറയും. ക്വാർട്സ് എന്ന് പറയുന്ന സ്റ്റോണിന്റെ ഉള്ളിൽ റൂട്ടൈലിന്റെ നീഡിൽസ് ഇൻക്ലൂഷൻസ് ആയിട്ട് കാണപ്പെടും. ഈ റൂട്ടൈൽസ് ഈ ക്വാർട്സ് ഹോസ്റ്റ് ആയിട്ടുള്ള ക്വാർട്സ് ക്രിസ്റ്റൽ ഫോം ചെയ്യുന്നതിന് മുമ്പേ തന്നെ അവര് ഭൂമിക്കടിയിൽ ഉണ്ടാവും. പിന്നെ അത് ഈ ക്വാർട്സ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റലൈസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു പ്രോട്ടോജനറ്റിക് ഇൻക്ലൂഷന് എക്സാമ്പിൾ ആണ്. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഇൻക്ലൂഷനും ഈ ഹോസ്റ്റ് ക്രിസ്റ്റലും ഒരേ സമയത്ത് തന്നെ ഫോം ചെയ്യപ്പെടുക. ഇതിന് സിൻജനറ്റിക് ഇൻക്ലൂഷൻസ് എന്നാണ് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ two phase inclusions. Two phase എന്ന് പറയുന്നത് ലിക്വിഡും അല്ലെങ്കിൽ സോളിഡ്. ഈ ലിക്വിഡ് ഫേസിലുള്ള ഇൻക്ലൂഷന്റെ ഉള്ളിൽ സോളിഡ് ക്രിസ്റ്റലും കൂടെ അല്ലെങ്കിൽ കടന്നു വരുന്നതാണ് ടു ഫേസ് ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. ഈ ടു ഫേസ് ഇൻക്ലൂഷനൊക്കെ മെയിനായിട്ട് ഈ സിൻജനറ്റിക് ഇൻക്ലൂഷൻസിന് എക്സാമ്പിൾ ആണ്. അതായത് ഇൻക്ലൂഷനും ഹോസ്റ്റ് ക്രിസ്റ്റലും സെയിം ടൈപ്പ് ടൈമിൽ തന്നെ ഫോം ചെയ്യുന്നത്. ഈ ടു ഫേസ് അല്ലെ ത്രീ ഫേസ് ഇൻക്ലൂഷൻസ് ഒക്കെ മെയിനായിട്ട് നമുക്ക് എമറാൾഡ് പോലുള്ള സ്റ്റോൺസിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു ടൈപ്പാണ് എപ്പിജനറ്റിക് ഇൻക്ലൂഷൻ. അതായത് സ്റ്റോൺ ഉണ്ടായതിന് ഹോസ്റ്റ് ക്രിസ്റ്റൽ ഉണ്ടായതിന് ശേഷം അതിനുള്ളിലേക്ക് കടന്നു വരുന്ന ഇൻക്ലൂഷൻസിനെയാണ് എപ്പിജനറ്റിക് ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. അതിൽ ഫോർ ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു എക്സാമ്പിൾ ആണ് ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ ഹീൽഡ് ഫ്രാക്ചർ എന്ന് പറയും. ലിക്വിഡ് ഫെദർ എന്നൊക്കെ പറയുന്ന ഇൻക്ലൂഷൻ. അതായത് സ്റ്റോൺ ഉണ്ടായതിനു ശേഷം എന്തെങ്കിലും ഒരു ക്രാക്ക് സ്റ്റോണിലേക്ക് ഉണ്ടാവുക, ആ ക്രാക്ക് ഫില്ല് ചെയ്യാൻ ചില ലിക്വിഡ്സ് അതിന്റെ ഉള്ളിലേക്ക്, ആ ക്രാക്കിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് പാർഷ്യലി ആ ഒരു ക്രാക്ക് ഫില്ല് ചെയ്യപ്പെടും. ഇതിനെയാണ് ലിക്വിഡ് ഫെദർ എന്ന് വിളിക്കുന്നത്. ഇതൊരു എപ്പിജനറ്റിക് ഇൻക്ലൂഷന് എക്സാമ്പിൾ ആണ്. അതേപോലെ തന്നെ എക്സോൾവ്ഡ് റൂട്ടൈൽസ്, സഫയറിലും റൂബിയിലൊക്കെ കാണുന്ന റൂട്ടൈൽ നീഡിൽസ് ഈ ഒരു എപ്പിജനറ്റിക് ഇൻക്ലൂഷന് എക്സാമ്പിൾ ആണ്. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ഇൻക്ലൂഷൻസ്, അതായത് അതിന്റെ ടൈം ഓഫ് ഫോർമേഷൻ അനുസരിച്ച് മൂന്ന് ടൈപ്പായിട്ട് ഇൻക്ലൂഷൻസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗേഷ്യസ് സ്റ്റേറ്റിൽ, ലിക്വിഡ് സ്റ്റേറ്റിൽ, സോളിഡ് സ്റ്റേറ്റിൽ, ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ ഈ മൂന്ന് രൂപത്തിൽ നമുക്ക് ഇൻക്ലൂഷൻസ് ജെംസ്റ്റോൺസിന്റെ ഉള്ളിൽ കാണാം. ഗേഷ്യസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗ്യാസ് ബബിൾസ്, അത് മെയിനായിട്ട് സിന്തറ്റിക് ട്രീറ്റഡ് സ്റ്റോൺ ിലൊക്കെയാണ് കാണപ്പെടുന്നത്. പിന്നെ ലിക്വിഡ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ഉണ്ടല്ലോ, ലിക്വിഡ് ഫെദർ, അതൊരു ലിക്വിഡ് ടൈപ്പ് ഇൻക്ലൂഷന് അല്ലെങ്കിൽ ലിക്വിഡ് സ്റ്റേറ്റ് ഇൻക്ലൂഷൻ എക്സാമ്പിൾ ആണ്. പിന്നെ സോളിഡ് സ്റ്റേറ്റിൽ വരുന്നൊരു എക്സാമ്പിൾ ആണ് ഈ ക്രിസ്റ്റൽസ്. ഡയമണ്ട്സിലും അതേപോലെ സഫേസിലൊക്കെ നമുക്ക് ക്രിസ്റ്റൽ ഇൻക്ലൂഷൻസ് കാണാം. സോളിഡ് ഷേപ്പിലുള്ള, അതായത് ഈ ഒരു ക്രിസ്റ്റൽ സ്ട്രക്ചറിലൊക്കെ കാണുന്ന ക്രിസ്റ്റൽസ് നമുക്ക് ഈ സ്റ്റോൺസിന്റെ ഉള്ളിൽ ഇൻക്ലൂഷൻസ് ആയിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ പല തരത്തിലുള്ള ഇൻക്ലൂഷൻസ് നാച്ചുറൽ സ്റ്റോൺസിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കും. അത് നമുക്ക് ഈവൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എമറാൾഡിന്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ ഫ്രാക്ചേഴ്സ്, പിന്നെ ക്ലീവേജസ്, ചില വിള്ളലുകളൊക്കെ സ്റ്റോൺസിന്റെ ഉള്ളിൽ നമുക്ക് നാച്ചുറലി കാണുന്ന ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ അതും ഒരു ടൈപ്പ് ഓഫ് ഇൻക്ലൂഷൻസ് ആണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞു, ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞു, പല ഡൗട്ടുകൾക്കുമുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, നമ്മളൊരു ജെം സ്റ്റോൺ വാങ്ങിക്കുന്ന സമയത്ത് ഉള്ളിലുണ്ടാകുന്ന ഈ ഒരു ഫ്ലോസ് അല്ലെങ്കിൽ കരടുകൾ എന്ന് വിളിക്കുന്ന ഇൻക്ലൂഷൻസ് നമുക്ക് ദോഷമാണോ എന്നുള്ളത്. അതൊരിക്കലും ഒരു ദോഷമായിട്ട് നമുക്ക് സയന്റിഫിക്കലി, ജെമോളജിക്കലി നമുക്ക് പറയാൻ ഒരിക്കലും സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ സ്റ്റോൺസിന്റെ ഉള്ളിൽ എന്തായാലും എന്തെങ്കിലും മൈന്യൂട്ട് ലെവലിലെങ്കിലുമുള്ള ഇൻക്ലൂഷൻസ് അല്ലെങ്കിൽ സർഫസ് ബ്ലെമിഷസ് ഉണ്ടാവും. അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് നമ്മളതിനായിട്ട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം ഇൻക്ലൂഷൻസ് കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുക്കാനാണ് ഒരു ജെം കട്ടർ, ഒരു റഫ് സ്റ്റോൺ കിട്ടിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. ഒരു വലിയൊരു സ്റ്റോൺ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ചെറിയൊരു പോർഷനിൽ എവിടെയെങ്കിലും ആയിരിക്കും ചിലപ്പോൾ ക്ലീൻ ആയിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാനാണ് അവരും ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാലോ, ജെം സ്റ്റോൺ എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ്. അപ്പോൾ അത് മാക്സിമം വേസ്റ്റേജ് ഇല്ലാതെ എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ചില ഇൻക്ലൂഷൻസ് നമ്മളതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് ധരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇൻക്ലൂഷൻസ് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് ഇൻക്ലൂഷൻ ഫ്രീ ആയിട്ടുള്ള, ഇൻക്ലൂഷൻ ഫ്രീ എന്ന് ഉദ്ദേശിക്കുന്നത് ഇൻക്ലൂഷൻ അത്ര വിസിബിൾ അല്ലാതെ നിങ്ങൾക്ക് ഉള്ള സ്റ്റോൺസ് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ പ്രൈസും കൂടുതലായിരിക്കും. ക്ലാരിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ ജെം സ്റ്റോണിൻ്റെ പ്രൈസും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ജെം സ്റ്റോൺസിൻ്റെ കേസിൽ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈറ്റ് പാസ് ചെയ്യുന്ന ടൈപ്പ് ജെം സ്റ്റോൺ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ പല ഫ്ലോസുകളും പല കരടുകളും ഇൻക്ലൂഷൻസിന്റെ രൂപത്തിൽ കാണാൻ സാധിക്കും. ഇനി ഒപ്പെക് സ്റ്റോൺസ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് പാസ് ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ സർഫസിൽ ഉള്ള നേരത്തെ പറഞ്ഞതുപോലെ ബ്ലെമിഷസുകൾ, ചില കാവിറ്റീസോ അല്ലെങ്കിൽ പിറ്റ്സോ ചില സ്ക്രാച്ചസോ ഒക്കെ ആയിരിക്കും കാണാൻ സാധിക്കുക.
അപ്പോൾ ഡയമണ്ട്സിന്റെ കേസിലും കളർ സ്റ്റോണിന്റെ കേസിലും ഇൻക്ലൂഷൻസ് നാച്ചുറലി കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് നാച്ചുറൽ സ്റ്റോണിന് അത് സ്റ്റോണ് നാച്ചുറൽ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ കൂടിയാണ് ഇൻക്ലൂഷൻ. ആ ഒരു ഇൻക്ലൂഷൻസ് നോക്കിയിട്ടാണ് ഏത് ടൈപ്പ് സ്റ്റോൺ ആണെന്നുള്ളതും അത് നാച്ചുറൽ ആണോ സിന്തറ്റിക് ആണോ ട്രീറ്റഡ് ആണോ എന്നൊക്കെ ഉള്ളത് എല്ലാ ഈ എക്സ്പേർട്സ് ആയിട്ടുള്ള ജമോളജിസ്റ്റുകളൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഒരു ഇൻക്ലൂഷന്റെ ബേസിലാണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ അല്ലെങ്കിൽ ഒരു ഫീച്ചറാണത്. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത് നാച്ചുറൽ സ്റ്റോണിന്റെ ഒരു ഫോൾട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണ്ട. അത് നാച്ചുറൽ സ്റ്റോണിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇൻക്ലൂഷൻ. ഒരിക്കലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റോണിന്റെ, ജെം സ്റ്റോണിന്റെ സോൾ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നത് അതിന്റെ ഉള്ളിലത്തെ ഇൻക്ലൂഷൻസ് നമുക്ക് പല അതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസും തരുന്ന ഒരു ഫീച്ചർ ആയതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നാച്ചുറൽ സ്റ്റോൺ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇൻക്ലൂഷൻസ് ഉണ്ടാവും, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഇൻക്ലൂഷൻസ് അല്ലെങ്കിൽ സർഫസ് ബ്ലെമിഷസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും അടുത്ത വേറൊരു ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ ബൈ.